സീറോ മലബാർ സഭ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കോട്ടക്കാവ് മാർത്തോമ പള്ളിയിൽ സംഘർഷത്തെ തുടർന്ന് കുർബാന റദ്ദാക്കി. ജനാഭിമുഖ കുർബാന അർപ്പിക്കാനെത്തിയ ഫാദർ ജോസ് പുതിയേടത്തിനെതിരെ വിശ്വാസികൾ പ്രതിഷേധിച്ചതോടെയാണ് കുർബാന റദ്ദാക്കിയത്. മാർപ്പാപ്പയെ അനുസരിച്ചില്ലെങ്കിൽ പള്ളി വികാരി പുറത്തു പോകണമെന്ന് ഒരു കൂട്ടം വിശ്വാസികൾ ആവശ്യപ്പെട്ടു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ഇന്നത്തെ കുർബാന റദ്ദാക്കുകയായിരുന്നു.
ഞങ്ങൾ സമ്മതിക്കണില്ല, ഞങ്ങൾ സമ്മതിക്കണില്ല. അത് തന്നെ
കുറച്ച് നാളായില്ലേ കുട്ടി
അങ്ങനെ കുറെ പേര് ഭീഷണി പുറത്തേക്കാണ്.
അത്രയും പേര് കുർബാനയാണ് വന്നേക്കണേ, കുർബാനയാണ് വന്നേക്കണേ. ചേട്ടന്മാർ, ഞങ്ങൾ അച്ഛനായിട്ടാ സംസാരിക്കണം. നമ്മൾ അച്ഛനോടാണ് സംസാരിക്കേണ്ടത്. സംസാരിക്കേണ്ട അച്ഛനോട്, സംസാരിക്കണ അച്ഛനോട് മാത്രം, അച്ഛനോട് മാത്രം, അച്ഛനോട് മാത്രം, രണ്ടച്ഛന്മാരോട് മാത്രം.
ഈ കുർബാന വേണ്ട, കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ പറയണതിൽ ഒരു സംശയമില്ല. സഭയുടെ കുർബാന വേണമെന്ന് മാത്രമേ.
പുണ്യാളന്മാരിട്ട ഒന്നും പറയാറില്ല.